8 വർഷത്തോളം ഈ തുരുത്തി ഈ മേഖലയിൽ ഗ്യാസ് സപ്ലൈ ചെയ്യുന്ന ആളാണ് ഷായി ചേട്ടൻ.
18 വർഷം.
അത്യാവശ്യം നല്ല ജീവിതാനുഭവം. അതുപോലെ ഇവിടെയുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നും അല്ലെങ്കിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഈ വീടില്ലാത്തവർ ജീവിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കൃത്യമായി അറിയാമെന്നുള്ള ഒരാളാണ് ഷായി ചേട്ടൻ.
അല്ല, ഇവിടെ ഒരു ഒരു
ഷായി ചേട്ടൻ, ഈ നേരത്തെ ഇവിടെ ഇവരുടെ ഒരു ദുരിതപൂർണ്ണമായ ജീവിതം എങ്ങനെയാണ്?
വളരെ കഷ്ടപ്പാടുകളാണ്. കാരണം നമ്മുടെ ചെറുപ്പകാലഘട്ടങ്ങളിൽ ഇവിടെ
ഇതാണ് ഞാൻ പറഞ്ഞ സീൻ മോനെ, സീൻ മോനെ. ആ അങ്ങോട്ട് നോക്ക്.
നമുക്കൊരിടമില്ലാണ്ട് നമുക്ക് നിവർത്തിയില്ലാണ്ടാണല്ലോ നമ്മൾ ഈ കിടക്കുന്നത്.
അതെ അതെ,
അപ്പൊ കിട്ടണത് നമുക്ക് വലിയ ഭാഗ്യം. സർക്കാർ നമുക്ക് അതിന് ചെയ്ത് തന്നുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം.
അല്ലേ.
നല്ല വീട്, നല്ല സ്ഥലമുണ്ട്, സന്തോഷം.
ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിന്റെ വ്യവസായ തലസ്ഥാനമായ എറണാകുളത്താണ്. എറണാകുളത്തെ നല്ല കാഴ്ചകളുള്ള ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകൾ കാണാം. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ പുതുമയുള്ള ഒരു കാഴ്ച ഫോർട്ട് കൊച്ചിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു. അത് കാണണമെങ്കിൽ എൻ്റെ കൂടെ വാ. ഇതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ വലിയ മഹാത്ഭുതം എന്ന് പറയുന്നത്. തുരുത്തി ടവർ 1 എന്നാണ് ഇതിന്റെ പേര്. 85.75 കോടി രൂപ ചെലവഴിച്ച് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിൻ നഗരസഭയും അതുപോലെ തന്നെ കൊച്ചിൻ സ്മാർട്ട് സിറ്റിയുമാണ്. ഇതുപോലെ 11 നിലയിലും 13 നിലയിലും 2 ടവറുകളാണ് ഫോർട്ട് കൊച്ചിയിൽ പണിതിങ്ങനെ ഉയർത്തിയിരിക്കുന്നത്. സ്വന്തമെന്ന് അവകാശപ്പെടാൻ ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത 394 പാവപ്പെട്ട കുടുംബങ്ങളെയാണ് നമ്മുടെ സർക്കാർ ഈ പദ്ധതിയിലൂടെ ഇവിടെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത്. തുരുത്തി ടവർ 1, തുരുത്തി ടവർ 2. ഈ തുരുത്തിയിലെ രണ്ട് സമുച്ചയങ്ങൾ, ടവർ 1ഉം ടവർ 2ഉം 27-ാം തീയതി നമ്മുടെ കേരളത്തിലെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഇത് ഉദ്ഘാടനം ചെയ്യുകയും ഈ വലിയ സംരംഭം, അതായത് മലയാളിയെ അതിശയിപ്പിക്കുന്ന ഫോർട്ട് കൊച്ചിയിലെ ഈ സംരംഭം നമ്മുടെ സംസ്ഥാനത്തിന്, കേരളത്തിന് സമർപ്പിച്ചത്. ആദ്യത്തെ നില 18 കടമുറികളായ സജ്ജീകരിച്ചിരിക്കുന്നത്, വലുതും ചെറുതുമായിട്ടുള്ള കടമുറികൾ. കാരണം ഈ ഫോർട്ട് കൊച്ചി ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ്. ഒരു സാധാരണ ഫ്ലാറ്റ് സമുച്ചയത്തിന്റെ എല്ലാ സൗകര്യവും ഇതിനകത്തുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മൾ ലിഫ്റ്റിലേക്ക് കയറുന്ന സ്ഥലം. അപ്പൊ നമ്മൾക്ക് ഏറ്റവും മുകളിൽ തന്നെ പോകാം അല്ലേ? 1 2 3 13 തന്നെ പോയാ 13 നില എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ആളുകൾക്ക് എങ്ങനെ ഇത് പോവാന്നൊക്കെ പടി കയറി പോകണമെന്നൊക്കെ ഉള്ളൊരു സംശയം തോന്നാൻ, അതുകൊണ്ടാണ് നമുക്ക് ലിഫ്റ്റിൽ തന്നെ പോയി ആളുകൾക്ക് വേണ്ടി നമ്മുടെ സർക്കാർ സജ്ജീകരിച്ചിരിക്കുന്ന ആ മുറിയും ഇതിന്റെ വിശേഷങ്ങളും ഒക്കെ കാണാം.
കണ്ടാ എന്ത് സുഖമല്ലേ കാണാനൊക്കെ, എന്തൊരു മനോഹരം. നമ്മൾ ചില ഹോട്ടലിലൊക്കെ കോറിഡോറിലൂടെ നടന്നു പോകുന്ന ഒരു സുഖമാണ്. ഇതാണ് നമ്മുടെ തുരുത്തിയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊച്ചിൻ നഗരസഭയും CSML ചേർന്ന് ഒരുക്കിയിരിക്കുന്ന ഓരോ മുറികൾ. ഓരോ മുറിയും ഓരോ കുടുംബത്തിനാണ് ഒരുക്കിയിരിക്കുന്നത്. നമുക്കൊരു മുറി നോക്കാം, അതിനകത്ത് കിട്ടുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്. ഉണ്ട് 13M, 13M എന്നാണ് ഈ മുറിയിലെ സൗകര്യങ്ങൾ നോക്കാം. ആ, ഇതാണ് ഒരു ലിവിങ് ഏരിയ, അല്ലെങ്കിൽ നമ്മൾ വരാന്ത എന്നൊക്കെ പറയും പോലെ ഒരു സംഭവം കാണേണ്ട കാഴ്ച അതാണ്. പൊന്നേ, ഇതാ എന്റെ പൊന്നേ, ഈ രണ്ട് തുരുത്തി ടവർ ഒന്നിലും രണ്ടിലും ഈ ബാൽക്കണിയിൽ കയറി നിന്നിട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൊച്ചി നഗരത്തിന്റെ ഫുൾ സൗന്ദര്യവും നമുക്ക് പെട്ടെന്ന് ഒറ്റ ഫ്രെയിമിൽ ഇതാ ഇങ്ങനെ പിടിക്കാൻ പറ്റും. ഇത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്രയും മാത്രം കാണുന്നത്. ഞാൻ ഇതിനി ഇങ്ങോട്ട് പോയി അങ്ങോട്ട് നോക്കിയാ അമ്മേ വല്ലാർപാടം ചിപ്പിയാണോ ആ സാധനം കുറെ കാണാം, അതിങ്ങനെ കാണാം. പിന്നെ ഇതിന്റെ അപ്പുറത്തെ വശമുണ്ട്. അപ്പുറത്തെ വശമാണ് നിങ്ങൾ കാണേണ്ടത്. അതൊരു ചെറിയ സസ്പെൻസ് ഉണ്ട്. ഇത് ഇപ്പുറത്തെ വശത്തുള്ള ഈ വ്യൂ. ഇനി ഇതിന്റെ അപ്പുറത്തെ വശം വേറൊരു വ്യൂ ഉണ്ട് പൊന്നുമോനെ, അതൊന്ന് കാണണം. അത് ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം. അപ്പൊ ആദ്യം ഇതൊന്ന് കാണും വിശാലമായി. എങ്ങനെയുണ്ട്? സ്വപ്നം കാണാൻ പറ്റുമോ എറണാകുളത്ത് ഹൃദയഭാഗത്ത് ഇതുപോലൊരു ഫ്ലാറ്റ്? ഇതാ ഇനി നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ ഒരു ഇടനാഴി പോലെ. ഇതാ ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. നല്ല വൃത്തിയായി സെറ്റ് ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞടുക്കള, ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ നിന്ന് പെരുമാറാൻ പറ്റുന്ന ഒരു നല്ല മനോഹരമായ അടുക്കള. ഇനി അടുത്തതാ ഒരു ബെഡ്റൂം. അത്യാവശ്യം ഒരു ഫാമിലിക്ക് കിടക്കാൻ പറ്റുന്ന ബെഡ്റൂം. ഈ ബെഡ്റൂം തുറന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനോഹരമായ കൊച്ചിയുടെ കാഴ്ചകൾ കാണാം കേട്ടോ. ഒന്ന് ഇരുട്ടണം, അപ്പോഴാണ് ഭയങ്കര രസം. ഇതെല്ലാം ലൈറ്റ് ഇരുട്ട് തന്നെ കാണും.
ഇവിടെ ഇനി വേറൊരു ബാത്റൂം കൂടിയുണ്ട്. ഉള്ളതിൽ മനോഹരമായ രീതിയിൽ കണ്ട ടൈലൊക്കെ എന്താ സാനിറ്ററി ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിൽ നല്ല സാധനമാണ് ചെയ്തിട്ടിരിക്കുന്നത്. അയ്യാ, ഇതാണ് ഞാൻ പറഞ്ഞ സീൻ മോനെ, സീൻ മോനെ. ആ അങ്ങോട്ട് നോക്ക്. ഇതാണ് നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. ഇതോ കാണുന്ന കണ്ട, അതങ്ങനെ പാൻ ചെയ്ത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഫോർട്ട് കൊച്ചി. ദോ അതാണ് ഫോർട്ട് കൊച്ചി. വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് കുളിച്ച് ഒന്ന് വിശാലമായി ഇതാ ഇവിടെ രണ്ട് കസേര ഇട്ട് ഒന്ന് ഇതാ ഇതിൽ നോക്കിയിരുന്നുണ്ടല്ല, അന്നത്തെ ദിവസത്തെ സകലമാന പ്രശ്നങ്ങളും വിഷമങ്ങളും തീരും. എൻ്റെ പൊന്നോ, ആനന്ദ ലബ്ധിക്ക് ഇനി എന്ത് വേണം? ആ എന്താ കാഴ്ച കണ്ടല്ല. നമ്മുടെ ഒരു സാധാരണ ഫ്ലാറ്റിലുള്ള സകലവിധ സംവിധാനങ്ങളും ഞാൻ പറഞ്ഞിട്ടല്ല, നിങ്ങൾ നേരിട്ട് കണ്ടു. ആ ടോപ്പിൽ നിന്നുള്ള കൊച്ചിയിലൊരു വ്യൂ കണ്ട എൻ്റെ പൊന്നോ, 5 സ്റ്റാർ ഹോട്ടലില് 10,000 രൂപയുടെ മുറി എടുത്തിട്ട് റൂഫിൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നോക്കിയാൽ പോലും കാണാത്തത്ര മനോഹരമായ സൗന്ദര്യമായ കാഴ്ച. അതാണ് നമ്മുടെ സർക്കാർ പാവപ്പെട്ട ആൾക്കാർക്ക് ഈ ഭവന പദ്ധതിയിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. സൗകര്യം തീർന്നില്ല, ഇനി വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്, അതുകൂടെ കാണാം. വാ. ഈ തുരുത്തിയിലെ 2 ഫ്ലാറ്റ് സമുച്ചയത്തിലും 81 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള വിശാലമായ പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട്. അതുപോലെ തന്നെ 105 KLD ഉള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ 3 എണ്ണം വീണു. പിന്നെ നേരത്തെ നമ്മൾ കണ്ടല്ലോ, ഭയങ്കര രസകരമായ കാറ്റൊക്കെ ഏറ്റിരിക്കുന്നതിന് വേണ്ടി എല്ലാ ഫ്ലോറുകളിലും അല്പം പൊതു ഇടങ്ങൾ, വെറുതെ ഒന്നിരുന്ന് ആ എവിടെ പോയി ഇന്ന് പണിയില്ലായിരുന്ന എന്നൊക്കെ ചോദിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങൾ. അങ്ങനെ വിശാലമായി മലയാളിയുടെ എല്ലാ രീതിയിലുള്ള ജീവിത രീതികളെയും അബ്സോർബ് ചെയ്ത് ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ തുരുത്തിയിലെ 2 ഫ്ലാറ്റ് സമുച്ചയങ്ങളും പണിഞ്ഞിരിക്കുന്നത്. അപ്പൊ തുരുത്തിയിലുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, പണിയെല്ലാം റെഡിയായി. ഇനി സാധന സാമഗ്രികളുമായി നേരെ ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് വലത് കാല് വെച്ച് കയറുക, പാല് കാച്ചുക, താമസം അങ്ങ് തുടങ്ങുക. ഈ സ്വപ്ന പദ്ധതിക്ക് മുൻകൈ എടുത്തത് കൊച്ചിൻ കോർപ്പറേഷനും CSML ആണ്. അപ്പോൾ ഈ വലിയ പദ്ധതിക്ക് അക്ഷീണം പ്രയത്നിച്ച ഒരാളുണ്ട്, നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷന്റെ ബഹുമാനപ്പെട്ട മേയർ അഡ്വക്കേറ്റ് M Anilkumar. നമുക്ക് അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് വാക്കുകൾ കേൾക്കാം. എറണാകുളം പോലെ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു വ്യവസായിക തലസ്ഥാനത്ത് ഇങ്ങനെ ഒരു ഫ്ലാറ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഒരു സാധാരണക്കാരന് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്തൊരു സാധനമാണ്.
ഈ ആളുകൾ ഈ ഫ്ലാറ്റിൽ തന്നെ ഈ പുനരധിവസിപ്പിക്കണമെന്നുള്ളൊരു ഐഡിയ, ഒരു ആശയം എങ്ങനെയാണ് തോന്നിയത്?
ആശയം എൻ്റെ അല്ല, കഴിഞ്ഞ കൗൺസിലിൻ്റെയാണ്, കഴിഞ്ഞ മുമ്പിലത്തെ കൗൺസിലിൻ്റെയാണ്. പക്ഷേ ഒരു 8 കൊല്ലത്തോളം അതങ്ങനെ കിടന്നു. അതിനെയാണ് നമ്മളെടുത്ത് മാറ്റി ഈ 4 കൊല്ലം കൊണ്ട്. ഈ കോവിഡ് വന്നപ്പോൾ നമ്മുടെ ഒരു കൊല്ലമൊക്കെ ശരിക്കും സ്തംഭിച്ചു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സ്തംഭിച്ചിട്ടുണ്ട്. ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ ഇതിനിടയിൽ നടന്നു, ഉപതെരഞ്ഞെടുപ്പുകൾ. അങ്ങനെയാണ് നമുക്കിപ്പോൾ ഇവരെ ഫ്ലാറ്റിലേക്ക് മാറ്റാൻ പറ്റിയത്.
മാറ്റാൻ പറ്റിയത്. ഒരു ഫാമിലിക്ക് 340 സ്ക്വയർ ഫീറ്റ് അത്യാവശ്യം
അതെ, അതെന്താന്ന് വെച്ചാൽ അതൊരു ഡിസൈനാണ്. സാധാരണക്കാരൻ്റെ ആവശ്യങ്ങളുണ്ട്, അവർക്ക് നന്നായിട്ട് ജീവിക്കണം. അപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാത്റൂമിലെ ടൈലുകൾ, അതുപോലെ തന്നെ അതിലുപയോഗിച്ചിരിക്കുന്ന ആക്സസറീസ്, പിന്നെ ഏറ്റവും പ്രത്യേകത ആ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ കൊണ്ടുണ്ടായത് ഒരുപാട് പുതിയ കാഴ്ചകൾ മനുഷ്യർക്ക് നമ്മൾ കാണാൻ പറ്റി.
കാണാൻ പറ്റും. അതെ അതെ,
അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ കേരളത്തിന് അതൊരു വിരുന്നായി മാറി.
തീർച്ചയായിട്ടും.
ആ അധ്വാനിക്കുന്ന മനുഷ്യർ അവരുടെ ജോലി കഴിഞ്ഞ് വൈകുന്നേരം അവർ ടൂറ് പോണ പോലെ അവർക്ക് വീട്ടിൽ വന്നിരുന്ന് കപ്പലും അതും ഇതുമൊക്കെ കാണാം.
സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസകരമായി.
സംതൃപ്തമായി അവർക്ക് അവിടെ താമസിക്കണം, പക്ഷേ അവർക്ക് ഇതൊക്കെ ആസ്വദിക്കാനും പറ്റും.
ഈ പ്രദേശത്തെ ഗുണഭോക്താക്കളുടെ അടുക്കലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ വീടില്ലാത്ത പല കുടുംബങ്ങൾക്കും അങ്ങനെ 394 കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭവനങ്ങളാണ് നമ്മളിവിടെ രണ്ട് കെട്ടിട സമുച്ചയങ്ങളായി സർക്കാർ സുരക്ഷിതമായി ഒരുക്കിയിരിക്കുന്നത്.
നമുക്കൊരിടമില്ലാണ്ട് നമുക്ക് നിവർത്തിയില്ലാണ്ടാണല്ലോ നമ്മ ഈ കിടക്കുന്നത്.
അതെ അതെ,
അപ്പൊ കിട്ടണത് നമുക്ക് വലിയ ഭാഗ്യം. സർക്കാർ നമുക്ക് അതിന് ചെയ്ത് തന്നുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം.
അല്ലേ? ഇതിൽ നിന്ന് അങ്ങോട്ട് മാറുമ്പോൾ സന്തോഷം അല്ലേ?
സന്തോഷം.
പേര്?
റഷീദ്.
അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ടേക്ക് ഫ്ലാറ്റിലേക്ക് മാറണ്ടേ?
ആ, മാറണം.
അപ്പൊ സന്തോഷം, എന്തായാലും ഒരു അനുഗ്രഹം തന്നെ അല്ലേ? അപ്പൊ എന്തായാലും ഹാപ്പിയാണ് ഇതിലോട്ട് മാറുമ്പോ.
ഹാപ്പിയാണ്.
ഓക്കെ, ചെയ്തു തന്നവരോട് നന്ദിയുണ്ട്.
നന്ദിയുണ്ട്. നല്ല വീട്, നല്ല സൗകര്യമുണ്ട്, സന്തോഷം.
മഴ പെയ്യുമ്പോ എന്താണ് ബുദ്ധിമുട്ട്?
ഭിത്തിന്ന് അകത്തോട്ട് വെള്ളം വരാ, ഇവിടെ നിൽക്കുമ്പോ അകത്തോട്ട് ഇവിടുന്ന് വെള്ളം തെറിക്കുമ്പോ അകത്തോട്ട് അങ്ങനെ ഇതാവാ, സ്റ്റഡൊക്കെ ഇങ്ങനെ വീയാ, സ്ലിപ്പായിട്ടൊക്കെ ഇങ്ങനെ വീയാല് അങ്ങനെയൊക്കെ.
പുതിയ ഫ്ലാറ്റ് കണ്ടാ മോള്? പുറം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
അങ്ങോട്ട് ആ ആർക്കാണ് നന്ദി പറയണേ?
സന്ദേശമുള്ളൂ അങ്ങോട്ട് പോവാൻ. ആ ഫ്ലാറ്റിന് വേണ്ടി പ്രേരിച്ച എല്ലാവരോടും നന്ദിയുണ്ട്.
അപ്പൊ പുതിയ ഫ്ലാറ്റിലേക്ക് എല്ലാവിധ ആശംസകളും.
Thank you.
Okay, പേര്?
പേര് സക്കീന.
ആ, അപ്പൊ ഇനി പുതിയ ഫ്ലാറ്റിലോട്ട് മാറാനുള്ള സന്തോഷത്തിലാണ്.
ആ, സന്തോഷത്തിലാണ്. വാടക കൊടുക്കാൻ നിവർത്തിയില്ല.
ആ,
ആ മക്കളില്ല, ഭർത്താവില്ല.
അയ്യോ,
ആകെ പെൻഷൻ കിട്ടിയിട്ടാണ് നമ്മ കുടുംബം കഴിയണത്.
അപ്പൊ ക്ഷേമ പെൻഷന്റെ ഒരൊറ്റ ആശ്രയത്തിൽ.
അതേ ഉള്ളൂ, വേറെ ജോലിക്കൊന്നും പോകാൻ വയ്യ.
ആ, ആരോഗ്യം വരും വരും.
ശ്വാസം മുട്ടൊക്കെ വരും.
വലിയ അസൗകര്യമാണല്ലേ ഇവിടെ
ഉം.
അല്ലേ?
ഭയങ്കര ചോർച്ചയൊക്കെയാണ് മുകളിലൊക്കെ.
ആ ആ, ഇതിപ്പോ എത്ര കൊല്ലമായി കാണും ഇത്?
10-20 കൊല്ലമായി തോന്നുന്നു. 20-ലെങ്കിലും കൂടുതലായി.
കൂടുതലായി. ആ ഹാ ഹാ. അപ്പം പുതിയ ഫ്ലാറ്റിലോട്ട് മാറാനും സന്തോഷം സന്തോഷം.
സന്തോഷം.
ഞാനിവിടെ 18 വർഷം.
18 വർഷത്തോളം ഈ തുരുത്തി ഈ മേഖലയിൽ ഗ്യാസ് സപ്ലൈ ചെയ്യുന്ന ആളാണ് ഷായി ചേട്ടൻ. അത്യാവശ്യം നല്ല ജീവിതാനുഭവം, അതുപോലെ ഇവിടെയുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നും അല്ലെങ്കിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഈ വീടില്ലാത്തവർ ജീവിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കൃത്യമായി അറിയാമെന്നുള്ള ഒരാളാണ് ഷായി ചേട്ടൻ.
അല്ല, ഇവിടെ
ഷായി ചേട്ടൻ, ഈ നേരത്തെ ഇവിടെ ഇവരുടെ ഒരു ദുരിതപൂർണ്ണമായ ജീവിതം എങ്ങനെയാണ്?
വളരെ കഷ്ടപ്പാടുകളാണ്. കാരണം നമ്മുടെ ചെറുപ്പകാലഘട്ടങ്ങളിൽ ഇവിടെ കഷ്ടപ്പാടുണ്ട്. പിന്നെ അതിൽ നിന്നൊക്കെ ഒരുപാട് റിക്കവർ ചെയ്ത് വന്നേക്കണം. ഇപ്പോഴും ഒരുപാട് കഷ്ടപ്പെട്ടും ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിന് ചെയ്തിരുന്ന എല്ലാവരും A to Z വരെ എല്ലാവർക്കും നാം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. താഴെ നിന്നവനും മുകളിൽ നിൽക്കണവർ ആരൊക്കെ ഇതിന് പ്രവർത്തിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ ആയിരം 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 നമ്മൾ അവരോട് നന്ദി പറയുന്നു.
പേര് അമ്മ?
സുബൈദ.
സുബൈദ. മക്കളെ?
മുഹമ്മദ് സുഹൈൽ.
സുഹൈൽ. ഇതാരാ മക്കളെ?
വല്ലുമ്മ.
വല്ലുമ്മ. വല്ലുമ്മയ്ക്ക് ഫ്ലാറ്റ് കിട്ടി?
ആ.
കിട്ടിയോ?
എനിക്കിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ജനാലേന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബീച്ചൊക്കെ കാണാല. ഞാൻ ഹാപ്പിയാണ്.
എന്തുകൊണ്ടാണ് ഹാപ്പി മക്കൾ?
എനിക്കാ ഈ ടെറസിൽ നിന്നൊക്കെ നോക്കിയാൽ എല്ലാവരെയും കാണാൻ നല്ല രസമുള്ള ടെറസിലൊക്കെ നോക്കാൻ. പിന്നെ വിൻഡോ സീറ്റ് ഇട്ടു. പിന്നെ ഞാനും വല്യമ്മ മാത്രം ഒഴിക്കും അങ്ങോട്ട് പറഞ്ഞ. എനിക്ക് സ്കൂൾ വിട്ട് വെക്കാൻ വല്യമ്മ അങ്ങോട്ടൊക്കെ പോവാം.
ഇപ്പൊ താമസിക്കാൻ 5-6 മാസമായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. വാടകക്കാണ്.
ഇത് വാടകയ്ക്കാണ്.
അതാണ് വാടകക്കാരെ നമ്മളൊക്കെ.
പേര്?
പേര് അബ്ബാസ്.
അബ്ബാസ് ഫ്ലാറ്റ് കിട്ടി?
കിട്ടിയിട്ടുണ്ട്.
പിന്നെ അങ്ങോട്ട് മാറാനുള്ള സന്തോഷം.
മാറാൻ സന്തോഷം, നല്ല സന്തോഷം.
ഈ ഒരു അവസ്ഥയിൽ നിന്ന് കിട്ടിയത്
കിട്ടിയ വളരെ ഉപകാരമാണ് ശരിക്കും പറഞ്ഞാൽ. ലഹായിരുന്നു. അത്രയും അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കണേ നമ്മളൊക്കെ. ഈ വാടകയും ഒക്കെ ഒന്നും പറ്റാത്ത അവസ്ഥ. കുടുംബമില്ലാത്തവർക്ക് ചെറുതാണെങ്കിലും അത് കയറി കിടക്കുക. ഇപ്പോൾ ഈ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ വീട് ഇറങ്ങിപ്പോകുന്നും പറയില്ല, വാടക കൊടുക്കാനില്ലാതെ അതൊരു ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഈ ശരി മൊത്തം അങ്ങനെ തന്നെയാണ്. കുറേ ആൾക്കാർ, സ്വന്തം വീടുള്ളവരാരുമില്ല, കുറഞ്ഞ ആൾക്കാരുള്ളൂ. ഇത് കിട്ടുന്ന വില ഹയറല്ലേ ശരിക്കും പറഞ്ഞാൽ. ചെറുതാണെങ്കിലും അത് കിടക്കാതെ ഒരാളെ മുമ്പിലും കഴിഞ്ഞിട്ടാണ് അവിടെ കയറി കിടക്കാതെ വലിയ ഹയർ.
അപ്പൊ ഇത്തരം വീട്ടിന്റെ തൊട്ടടുത്തൊക്കെ താമസിക്കുന്നവർക്ക് ഫ്ലാറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ?
ആ, അതുണ്ട്. എന്റെ കൂട്ടുകാരികൾക്കൊക്കെ ഉണ്ട്.
കിട്ടിയിട്ടുണ്ട്. എല്ലാം റെഡി ആയിരിക്കും.
എന്റെ ഭാബിക്കുണ്ട്.
ആ, ഭാവിക്കുണ്ട്. വരി, നമസ്കാരം, വരണം. സന്തോഷമായ?
സന്തോഷായി.
ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പ്രശ്നം എന്താ?
തുരുത്തിൽ 10 വർഷം വരെ താമസിച്ചിരുന്നു. മഴക്കാലത്തൊക്കെ വെള്ളം കയറി വരുന്നു.
അപ്പൊ എന്തായാലും സന്തോഷമായി.
സന്തോഷായി.
എല്ലാവരും സന്തോഷത്തിലാണ്. ചിതറിക്കിടന്നവരെല്ലാം ഒരുമിച്ച് കൂടിയതിന്റെ സന്തോഷം, ഒത്തൊരുമയുടെ കൂട്ടായ്മയുടെ സന്തോഷം. ഇതൊരു ജനതയുടെ സന്തോഷം മാത്രമല്ല, ഒരു നാടിന്റെ സന്തോഷം കൂടിയാണ്.